നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഏവരെയും ഫോർ പി എം ന്യൂസിൻ്റെ ഇന്നത്തെ ഈ ന്യൂസ് ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ Pradeep Puravankara. ഇന്ന് ഡിസംബർ ഇരുപത്തിയേഴാണ്, ഞായറാഴ്ച. പതിവ് പോലെ ആദ്യം നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുന്നു. Four P M Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നിടത്ത് സി ഫസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ വാർത്തകൾ ചെയ്യുമ്പോൾ അതുപോലെ ലൈവുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വൃത്താന്തങ്ങളൊക്കെ പങ്കിടുന്ന ഈ ലൈവ്. സജിനി സന്തോഷ്, നസീർ വടകര, സൈഫുദ്ദീൻ, തമ്പി വർഗീസ്, നൌഷാദ്, ഷിഹാസ് ജബാർ, ഷിഹാബ്, പ്രതീഷ് പള്ളിയത്ത്, ഹായ് പ്രദീപ്, മനോജ് ചെമ്പകശ്ശേരിൽ നമസ്കാരം, Umesh K A, Sasikala Kurup hi, Lissy Sam, പതിവ് സുഹൃത്തുക്കളൊക്കെ വന്നിരിക്കുന്നു, ഡിനിൽ കുറുമ്പയിൽ, ലേസ്. നമുക്ക് ആരംഭിക്കാം, വൈകിക്കണ്ട കേട്ടോ. കോവിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളിലേക്ക് തന്നെ ആദ്യം ഒന്ന് കടക്കുകയാണ്. ആദ്യം Bahrain വൃത്താന്തങ്ങളാണ് നോക്കുന്നത്. ഇതുവരേക്കും Bahrain ആരോഗ്യ മന്ത്രാലയം നൽകുന്ന വിവര വിവരപ്രകാരം ഇന്ന് ആരുടെയും മരണം രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഇരുന്നൂറ്റി പതിനാല് പേർക്ക് ഇന്നലെ രോഗം ബാധിച്ചിരുന്നു. നിലവിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ആശുപത്രികളിൽ ഉള്ളത്. ഇന്നലെ രോഗമുക്തി നേടിയ നൂറ്റി എഴുപത്തി നാല് പേരടക്കം എൺപത്തി മൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് ഇപ്പോൾ രോഗമുക്തി നേടിയിരിക്കുന്നത്. പന്ത്രണ്ട് പേരാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. ആകെ മുന്നൂറ്റി അമ്പത്തൊന്ന് പേർക്കാണ് Bahrain ഇൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. വാക്സിനേഷൻ പുരോഗമിക്കുകയാണ്. ധാരാളം പേർ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് അത് സ്വീകരിച്ച് വരികയാണ്. തണുപ്പ് കാലമാകുമ്പോൾ Bahrain ഇൽ സജീവമാകാറുള്ള ഒരു സ്ഥലമാണ് ബുധയയിലെ ഫാർമേഴ്സ് മാർക്കറ്റ്. ഇവിടെയുള്ളവർക്കറിയാം, സ്വദേശികളായ കർഷകർ തന്നെ അവരുടെ കൃഷിയിടത്തിൽ നിന്നും കൊണ്ടുവരുന്ന വളരെ ശുദ്ധമായ പച്ചക്കറികളാണ് ഇവിടെ ലഭിക്കാറുള്ളത്. ധാരാളം പ്രവാസികൾ ഇവിടെ ഇതൊക്കെ വാങ്ങാനായി പോകാറുണ്ട്. ഇത്തവണ കോവിഡിൻ്റെ സാഹചര്യം പ്രമാണിച്ച് ഈ ഫാർമേഴ്സ് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഉടൻ ഉണ്ടാകില്ല എന്ന വിവരമാണ് നോർത്തേൺ മുനിസിപ്പൽ കൗൺസിൽ അധികൃതർ ഇന്ന് വൈകുന്നേരം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അനാവശ്യമായി ആൾക്കൂട്ടം കൂടുന്നത്, ആളുകൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കണമെന്നും കോവിഡ് വൈറസ് നമ്മുടെ ഇടയിൽ തന്നെ സജീവമായി ഉണ്ടെന്നും ഇന്ന് Bahrain പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിതാന്തമായ ജാഗ്രത ഇക്കാര്യത്തിൽ വേണമെന്നും രാജ്യം ഏറ്റെടുത്തിരിക്കുന്ന കോവിഡ് പ്രതിരോധത്തിന് എല്ലാവിധ സഹകരണങ്ങളും രാജ്യത്തെ എല്ലാ പൗരന്മാരും നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, തീർച്ചയായും കോവിഡിനെതിരെയുള്ള എല്ലാ പ്രതിരോധ മാർഗങ്ങളും Bahrain എടുത്തു വരികയാണെങ്കിൽ പോലും പലരും ഈ പറയുന്ന സോഷ്യൽ ഡിസ്റ്റൻസിങ് മുതൽ മാസ്ക് ഇടൽ മുതൽ കൈ കഴുകൽ വരെ മറന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്ന് പറയാതെ വയ്യ. നമുക്കൊക്കെ ഇത് കാണാവുന്നതുമാണ്. റോഡുകളിലിറങ്ങിയാലും പാർക്കുകളിലൊക്കെ പോയാലും പലരും ഇതിനധികം ഒരു പ്രാധാന്യം കൊടുക്കാത്തൊരവസ്ഥയിലേക്ക്, ആ ഒരു കൊല്ലമായില്ലേ ഇനി വൈറസൊന്നുമില്ല എന്ന രീതിയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം വാക്സിൻ തന്നെ അതിൻ്റെ ഒരു നമുക്ക് കിട്ടി നൽകി നൽകി തുടങ്ങിയതേ ഉള്ളൂ. കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പോൾ തീർച്ചയായും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യം പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് കോവിഡ്. നമുക്കറിയാം, പരമാവധി എല്ലാവരും ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ആരും തന്നെ അതിൽ ഒരു തരത്തിലുള്ള ജാഗ്രതാക്കുറവും കാണിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജനുവരി അഞ്ചിന് നടക്കുന്ന നാൽപ്പത്തി ഒന്നാമത് ഗൾഫ് കോർപ്പറേഷൻ കൗൺസിലിൻ്റെ ഉച്ചകോടിക്ക് മുന്നോടിയായി ഇന്ന് Bahrain സംഘടിപ്പിച്ച ഗൾഫ് രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്ര മന്ത്രിമാരുടെ യോഗം വിജയകരമായി നടന്നു. ഖത്തറടക്കമുള്ള രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ജനുവരി അഞ്ചിൻ്റെ ഉച്ചകോടിയെ ഏറെ പ്രതീക്ഷയോടെയാണ് അറബ് ലോകം ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് Saudi Arabia, U A E, Bahrain അതുപോലെ ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ ഖത്തറിന് വിലക്കേർപ്പെടുത്തത്. ഇതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ഉച്ചകോടിയിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. തീർച്ചയായും നല്ലൊരു വാർത്ത ആ സമയത്ത് നൽകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ധാരാളം പേർ ചോദ്യങ്ങളായി വരുന്നുണ്ട്. ഞാൻ ആ ചോദ്യങ്ങളുടെ ഇടയിലേക്കും കടക്ക് കടക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ന് ഖത്തറിലെത്തിയിട്ടുണ്ട്. ഏഴ് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയായതിനു ശേഷം ഇതാദ്യമായി നടത്തുന്ന ഖത്തർ സന്ദർശനം കൂടിയാണ് ഇത്. കോവിഡിൻ്റെ രണ്ടാം വരവുമായി ബന്ധപ്പെട്ട് ഒമാൻ ഏർപ്പെടുത്തിയിരുന്ന അന്തർദേശീയ യാത്രാ വിലക്ക് നീക്കിയതായി സുപ്രീം കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ജനിതക മാറ്റം വന്ന കോവിഡ് ഭീഷണിയെ തുടർന്ന് സ്വീകരിച്ച മുൻകരുതൽ നടപടിയുടെ ഭാഗമായിട്ടാണ് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഒരാഴ്ചത്തേക്ക് അതിർത്തികൾ ഒമാൻ അടച്ചിരുന്നത്. അടച്ചിട്ടിരുന്ന കര, വ്യോമ, ജല അതിർത്തികൾ ഡിസംബർ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽക്കാണ് തുറക്കുക. അതായത് രണ്ട് ദിവസത്തിന് ശേഷം, നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ തുറക്കുകയാണ്. വിലക്ക് വന്നതോടെ കഴിഞ്ഞ ഒരാഴ്ച മാത്രം മുന്നൂറിലധികം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. അതേസമയം ഒമാനിലേക്ക് വരുന്ന മുഴുവൻ യാത്രക്കാർക്കും യാത്രയ്ക്ക് മുൻപ് കോവിഡ് ടെസ്റ്റ് നിർബന്ധമാണെന്ന് ഇന്നത്തെ അറിയിപ്പിൽ പറയുന്നുണ്ട്. ഒമാനിൽ ഇന്ന് കോവിഡ് വാക്സിൻ വാക്സിനേഷന് തുടക്കം കുറിച്ചു. അവിടെ സി പോളി പോളി ക്ലിനിക്കിൽ ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ സൈദിയാണ് ആദ്യ ഡോസ് സ്വീകരിച്ച് വാക്സിനേഷൻ ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യ പ്രവർത്തകനായ ഫിലിപ്പിനോ സ്വദേശി ഫ്രോലിയാൻ ക്രൂസ് ഡിയാൽസോ എന്ന നാൽപ്പത്തിനാലുകാരനാണ് വാക്സിൻ സ്വീകരിച്ച ആദ്യ വിദേശി ഒമാനിൽ. Kerala ത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ന് നാലായിരത്തി തൊള്ളായിരത്തി അഞ്ച് പേർക്ക് കോവിഡ് പത്തൊൻപത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇരുപത്തിയഞ്ച് മരണങ്ങളാണ് കോവിഡ് കാരണമാണെന്ന് എന്നറിയിച്ചിരിക്കുന്നത്. ഇതോടെ മരണം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറായിരിക്കുന്നു. അതേസമയം രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന മൂവായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തഞ്ചായിരത്തി നൂറ്റി അറുപത്തി ഒൻപത് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ആറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ Kerala ത്തിൽ ഇതുവരെ കോവിഡിൽ നിന്നും രോഗമുക്തി നേടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി രണ്ട് ലക്ഷത്തി അമ്പത്താറായിരത്തി അറുന്നൂറ്റി പതിനാല് പേരാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ജനിതക വ്യതിയാനം സംഭവിച്ച പുതിയ കൊറോണ വൈറസ് കണ്ടെത്തിയ ബ്രിട്ടനിൽ നിന്നും തെലങ്കാനയിലെത്തിയ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് യാത്രക്കാരെ കാണാനില്ലെന്ന് സംസ്ഥാന ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഇന്ന് അറിയിച്ചു. ഇവരിൽ നൂറ്റി എൺപത്തിനാല് പേർ തെറ്റായ മേൽവിലാസവും ഫോൺ നമ്പറുമാണ് നൽകിയത് എന്നാണ് തെലങ്കാന പോലീസ് പറയുന്നത്. കാണാതായ തൊണ്ണൂറ്റി രണ്ട് പേർ ആന്ധ്രാപ്രദേശ്, കർണാടക, Kerala തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല ഇന്ന് കോവിഡ് രോഗമുക്തി നേടി. ഇദ്ദേഹത്തിന്റെ രോഗമുക്തിക്കൊപ്പം തന്നെ ഭാര്യയുടെയും മകന്റെയും കോവിഡ് പരിശോധനാ ഫലവും നെഗറ്റീവായിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് രമേശ് ചെന്നിത്തലയ്ക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്.
തിരുവനന്തപുരത്ത് പ്രായം കുറഞ്ഞ മേയറായി എസ് ആര്യ രാജേന്ദ്രനെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ Kerala ത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായി ഇരുപത്തിയൊന്നുകാരി രേഷ്മ മറിയം റോയ് മാറുകയാണ്. കോന്നി അരുവപ്പാലം പഞ്ചായത്ത് പ്രസിഡന്റായാണ് രേഷ്മയെ സി പി എം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി കൂടിയാണ് രേഷ്മ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസത്തിന്റെ തലേ ദിവസമാണ് രേഷ്മയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് തികഞ്ഞത്. ഇതിന് പിന്നാലെ തന്നെ നാമനിർദ്ദേശ പത്രിക പത്രിക സമർപ്പിക്കുകയായിരുന്നു. കോന്നി വി എൻ എസ് കോളേജിൽ നിന്നും ബി ബി എ പൂർത്തിയാക്കിയ രേഷ്മ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗവും എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും C P M branch committee അംഗവുമാണ്. അരുവിക്കരയിൽ വൃദ്ധയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകൻ ഇന്ന് അറസ്റ്റിലായി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള അരുവിക്കര സ്വദേശിനി നന്ദിനിയെ നാൽപ്പത് വയസ്സുള്ള മകൻ ഷിബു കൊലപ്പെടുത്തിയത്. ക്രിസ്മസിന്റെ തലേദിവസം മദ്യപിച്ച് വീട്ടിലെത്തിയത് മാതാവ് ചോദ്യം ചെയ്തതിനെ തുടർന്ന് പ്രകോപിതനായ മകൻ മാതാവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ ടെറസിന്റെ മുകളിൽ കയറി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ വന്ന് അമ്മയെ വിളിച്ചപ്പോഴാണ് ഇവർ മരിച്ചു കിടക്കുന്നതായി കണ്ടത്. പിന്നീട് ഇയാൾ തന്നെയാണ് അരുവിക്കര പോലീസ് സ്റ്റേഷനിൽ ഈ പരാതി നൽകിയത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ തന്നെ കൊലപാതകമാണെന്ന് മനസ്സിലായി. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തലക്കേറ്റ ആഴത്തിലുള്ള ക്ഷതമാണ് മരണകാരണം. മകന്റെ കയ്യിൽ നിന്നുള്ള അടി. രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്ന് ഹൈദരാബാദിലെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട നടൻ രജനീകാന്ത് ആശുപത്രി വിട്ടു. ഒരാഴ്ചത്തെ പൂർണ്ണ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കർഷക സമരവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു അഭിഭാഷകൻ ജീവനൊടുക്കി. പഞ്ചാബ് സ്വദേശി അമർജിത് സിംഗാണ് ഡൽഹി ഹരിയാന അതിർത്തിയിലെ തിക്രിയിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വേച്ഛാധിപതി മോദിക്ക് എന്ന രീതിയിൽ അഭിസംബോധന ചെയ്ത കത്ത് എഴുതിയതിനു ശേഷമാണ് ഇയാൾ ജീവനൊടുക്കിയത്. കർഷക പ്രക്ഷോഭം ആരംഭിച്ചതിനു ശേഷം നടക്കുന്ന മൂന്നാമത്തെ ആത്മഹത്യയാണിത്. സൗദി അറേബ്യയിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് ജോലിയിൽ കയറിയ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രവാസി എഞ്ചിനീയർമാർക്കെതിരെ നടപടി എടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. എഞ്ചിനീയറിംഗ് മേഖലയിലെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി സ്വീകരിക്കുന്നത്. Bahrain ഇൽ നിന്നൊരു Bahrain പ്രവാസി മരണപ്പെട്ടിട്ടുണ്ട്. Bahrain പ്രവാസിയും കോട്ടയം മുണ്ടക്കയം സ്വദേശിയുമായ അഞ്ജു കുര്യൻ, നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. ഒരു മാസം മുമ്പ് ചികിത്സാർത്ഥം നാട്ടിലേക്ക് പോയതായിരുന്നു. ഇന്ന് രാവിലെ നാട്ടിൽ നിന്നും ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഭർത്താവ് രാജേഷ് കുര്യൻ ഡെനാസാസ് കമ്പനി ജീവനക്കാരനാണ്. മക്കൾ ഏഷ്യൻ സ്കൂൾ പന്ത്രണ്ടാം തരം വിദ്യാർത്ഥി മന്ന കുര്യൻ, പത്താം തരം വിദ്യാർത്ഥി സാറ കുര്യൻ എന്നിവരാണ്. ഭർത്താവും മക്കളും ഇന്ന് വൈകുന്നേരം നാട്ടിലേക്ക് യാത്ര തിരിച്ച് തിരിച്ചിരിക്കുന്നു. ബുധനാഴ്ച നാട്ടിൽ വെച്ച് സംസ്കാരം നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഞങ്ങളുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ കമൻറ്റുകളിലേക്കൊന്ന് കടക്കാം. ട്രാവൽ മേക്ക് വിസിറ്റിംഗ് വിസ കിട്ടുമോ ഇപ്പോൾ? തീർച്ചയായും ജോബ് പാക്കയിൽ കിട്ടുന്നുണ്ടല്ലോ വിസിറ്റിംഗ് വിസ. രാജൻ, മജീദ്, ബിജു കൂടാളി, വത്സരാജൻ, റെജി മാത്യു, രാമചന്ദ്രൻ, പ്രസാദ് സദാനന്ദൻ, നിതിൻ, അതുപോലെ തന്നെ സാദാത്ത് പറക്കൽ, ഫസൽ പുളിക്കൽ, ജോസ് സിനു, അബ്ദുൽ നാസർ, മുരളി അബ്ദുൽ നാസർ, Chanthamaraj, Jinesh Chandera, O negative, hi Mathew, Ali Simon, Binoy Baby, Shaji George, Haripriya, Abhilash Shajahan. രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കണ്ടിരുന്നല്ലോ. മുഹമ്മദ്, ശശികല കുറുപ്പ്, മോഹൻ ബോസ്, Jose John Faris, does vaccine is mandatory to take? If so within how many days? Vaccine ഇവിടെ നിർബന്ധമാക്കിയിട്ടില്ല പ്രിയപ്പെട്ട സുനിൽ മേനോൻ. ഇവിടെ വാക്സിൻ നിർബന്ധമാക്കിയിട്ടില്ല, നിങ്ങളുടെ താല്പര്യം പോലെയാണത് എടുക്കുന്നത്. സസീർ കൊലയിൽ, അതുപോലെ തന്നെ മുഹമ്മദ് തടത്തിൽ, ഡേവിസ് ആൻ്റണി, വാക്സിൻ എടുത്തതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഫൈസൽ കമാൽ? ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല കേട്ടോ. എന്നാലും വാക്സിൻ കൊടുക്കുന്നതിൻ്റെ സ്പീഡ് അവർ കുറച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലത്തെ ഒരു സ്പീഡ്, മിനിയാന്നത്തെ ഒരു സ്പീഡ് ഇന്നുണ്ടായിട്ടില്ല. അവർ കുറച്ചും കൂടി സ്ക്രീനിങ് നടത്തിക്കൊണ്ടാണ് വാക്സിൻ നൽകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. നമസ്തേ ചേട്ടാ, എപ്പോൾ അങ്ങോട്ട് വരുന്നതിന് കുഴപ്പമുണ്ടോ? ബിനു, ഇപ്പോൾ വരാം, വരുന്നതിനൊരു കുഴപ്പമില്ല, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. പക്ഷേ യാത്ര ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളീ പറയുന്ന കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വരിക. Samad T A, good evening. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലേക്ക് തീർച്ചയായും ഞങ്ങൾക്കത് അയച്ചു തരിക. നമ്മളത് നോക്കിക്കൊണ്ട് അതിനുള്ള റിപ്ലൈ നൽകുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ ഈ വാർത്താ ബുള്ളറ്റിനിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തേക്ക് വിടവാങ്ങുകയാണ് ഞാൻ Pradeep Puravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി, good night and take care. Thank you.